Chembaneerpoovu serial ഇന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടു ചെലവിന് വേണ്ടിയിട്ട് രേവതി പണം എവിടുന്ന് കൊടുത്തു എന്നുള്ള കാര്യം സച്ചിക്ക് അറിയില്ലെങ്കിൽ പോലും സച്ചി ചന്ദ്രമതിയുടെ മുമ്പിൽ രേവതിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന രംഗത്തോട് കൂടിയിട്ടായിരുന്നു ഇന്നലത്തെ എപ്പിസോഡിന്റെ റിവ്യൂ അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. ആ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിന്റെ ലിങ്ക് പിൻ കമന്റായിട്ടും അതുപോലെ ഐക്കാട്ടിലും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. രേവതി തിരിച്ച് റൂമിലേക്ക് വരികയാണ് കേട്ടോ. വന്ന ഉടനെ തന്നെ സച്ചി ചോദിക്കുന്നുണ്ടേ, നീ എന്തിനാ അവർക്ക് പണം കൊടുത്തത്? എല്ലാ മാസം ഈ സമയത്ത് കൊടുക്കുന്നതല്ലേ, അതുകൊണ്ട് കൊടുത്തതെന്ന് പറയാണേ. നിനക്ക് എവിടുന്ന അത്രയും പണം? പണം എങ്ങനെയോ വന്നു, അത്രയേ ഉള്ളൂ. ഇപ്പൊ എന്തായാലും സച്ചിയേട്ടന് ജോലിയില്ല എന്നുള്ള കാര്യം അവരുടെ അടുത്ത് പറയാൻ വേണ്ടി പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കൊടുത്തു എന്ന് പറയുമ്പോൾ അതാണ് ചോദിച്ചത് എങ്ങനെയെന്ന്. ഞാൻ കുറച്ച് പണം ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിന്ന് എടുത്ത് കൊടുത്തതാണ്. പത്തായിരം രൂപ ചേർത്ത് വെക്കാൻ മാത്രം കാശൊന്നും ഞാൻ നിനക്ക് തന്നിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ക്യാഷ് കയ്യിലുണ്ടായിരുന്നെങ്കിൽ നീ എൻ്റെ അടുത്ത് പറഞ്ഞേനെ, അത് നീ എന്നിൽ നിന്ന് മറച്ചു വെക്കില്ലെന്ന് എനിക്കറിയാമെന്ന് പറയുമ്പോൾ എന്തായാലും സച്ചേട്ടൻ എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചില്ലേ, thanks. ഞാൻ നിനക്ക് വേണ്ടിയിട്ട് സംസാരിച്ചതൊന്നുമല്ല, അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ട് വെറുതെ ഓരോരോ പ്രശ്നം ഉണ്ടാക്കും അവര്. അച്ഛൻ തന്നെ വയ്യാണ്ടിരിക്കുകയല്ലേ. അതൊക്കെ നിൽക്കട്ടെ, നീ പറ എവിടുന്നാ പണം കിട്ടിയത്? അതെങ്ങനെയെങ്കിലും വന്നു, നിങ്ങൾ പോയിട്ട് കുളിച്ചിട്ട് വാ, ഞാൻ ഭക്ഷണം എടുത്തു വെക്കാം. നിക്ക് വീണ്ടും വീണ്ടും കള്ളം പറഞ്ഞിട്ട് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കണ്ട, സത്യം പറഞ്ഞോണെന്നുള്ള കാര്യം പറയുമ്പോ അത് വിട്ടേക്ക് സച്ചേട്ടാ, പണം വന്നപ്പോ കൊടുത്തു അത്ര വിചാരിച്ചാ മതി. പൂ കെട്ടി വെച്ചതിന്റെ പണം കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു അതാന്ന് പറയുമ്പോ നീ പൂ കെട്ടിക്കോ, പക്ഷെ എന്റെ ചെവിയിൽ നീ പൂ വെക്കണ്ട. നീ പൂ കെട്ടിയിട്ട് ഇത്രയും പണം വരാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ള കാര്യം എനിക്കറിയാന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, നിങ്ങൾ ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കാൻ വേണ്ടി പോകുന്നില്ല. എന്നിട്ട് കബോർഡ് പോയി ഓപ്പൺ ചെയ്തിട്ട് തോർത്തെടുത്ത് കൊടുക്കാണ്, ഇതാ നിങ്ങൾ പോയി കുളിക്കുക എന്നുള്ള കാര്യം കേട്ടോ. അപ്പൊ സച്ചി വള കാണുന്നില്ലല്ലോ, കയ്യിലുള്ള കയ്യിലുള്ള വള എവിടെയെന്ന് ചോദിക്കുകയാണേ. അത് ഞാൻ ഊരി വെച്ചിരിക്കുകയാണ്. എവിടെയാ നീ ഊരി വെച്ചിരിക്കുന്നത്, ലോക്കറിലോ അതോ പണയം വെക്കുന്നിടത്തോ? ആഹാ, അങ്ങനെ വള വെച്ചിട്ടാണല്ലേ നിനക്ക് പണം കിട്ടിയത്. ആരോട് ചോദിച്ചിട്ടാ നീ പണ വളയൊക്കെ കൊണ്ടുപോയി പണയം വെച്ചത്? പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ശ്രുതിയും ശ്രുതിയും ശമ്പളം കൊണ്ടെങ്ങാണ്ട് കൊടുത്തു അമ്മയുടെ കയ്യില്. എൻ്റെ അടുത്ത് നിങ്ങൾ എപ്പോ കൊടുക്കും എന്നുള്ള കാര്യം ചോദിച്ചു. ഇനി കൊടുക്കില്ലേ, ഓസിൽ കഴിക്കാൻ വേണ്ടി പോകാനുള്ള പരിപാടിയാണോന്നും ചോദിച്ചു. നിങ്ങളെ കുറിച്ചിട്ട് ഇങ്ങനെ മോശമായിട്ട് സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാ അത് നോക്കിക്കണ്ട് നിൽക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ വളയൊക്കെ പണയം വെച്ച് കൊടുത്തത്. അതിന് വള പണയം വെക്കേണ്ട ആവശ്യമുണ്ടോ? ചുമ്മാ ഓരോരോ കാരണം പറയല്ലേ എല്ലാത്തിനും. ഇന്ന് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നാളെ കൊടുക്കും. എങ്ങനെ കൊടുക്കാനാ സച്ചിയേട്ടാ, നിങ്ങൾക്ക് ഇതുവരെ ജോലിയൊന്നും കിട്ടിയില്ലല്ലോ. അവര് ദിവസം ചോദിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ സംശയം വരും, ജോലിയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ സച്ചിയേട്ടനെ ഏത് രീതിയിലായിരിക്കും കാണുക? പിന്നെ ഇവരുടെ മര്യാദയല്ലേ എനിക്ക് വലിയ പ്രധാനം. എനിക്കും സച്ചിയേട്ടന്റെ മര്യാദ പ്രധാനം തന്നെയാണ്. ആരും സച്ചിയേട്ടനെ കുറിച്ച് മോശമായിട്ട് സംസാരിക്കാൻ പാടില്ല. നീ ഇപ്പോഴാണല്ലോ ഈ സംസാരങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങിയത്. ഞാനിത് കുറെ നാളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ആയിക്കോട്ടെ, പക്ഷേ ഞാൻ വന്നതിന് ശേഷം ആരും സച്ചിയേട്ടനെ മോശപ്പെടുത്തിയോ ചവിട്ടി തേച്ച രീതിയിലോ സംസാരിക്കാൻ പാടില്ല. അതും എന്റെ മുമ്പിൽ വെച്ച്. അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. അതിന് വള കൊണ്ടുപോയി പണയം വെക്കണമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കുഴപ്പമില്ല സച്ചേട്ടാ, നിങ്ങൾ സമ്പാദിച്ചിട്ട് എനിക്കത് തിരിച്ചെടുത്ത് തരില്ലേ? അപ്പോൾ സച്ചി പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല കേട്ടോ തിരിച്ച്. അത് കഴിഞ്ഞ് രേവതി വീണ്ടും ചോദിക്കുന്നുണ്ട്, ജോലി തേടി പോയിട്ട് എന്തെങ്കിലും റെഡിയായോ? ആ, ഒരു ജോലി ലഭിച്ചിട്ടുണ്ട്. എന്ത് ജോലിയാന്ന് ചോദിക്കുമ്പോൾ അത് ഡ്രൈവർ ജോലി തന്നെ. വേറെന്താ? വേറെ എന്ത് ജോലി ചെയ്യാനാ ഞാന്? ഒരു ഫോറിൻ കാർ ഓട്ടണം. വലിയൊരു കമ്പനിയിലാണ് ജോലി കിട്ടിയത്. രാവിലെ നേരത്തെ പോകണം, അഞ്ചു മണിക്ക് എയർപോർട്ട് പിക്കപ്പ് ഉണ്ട്. രാവിലെ നീ നേരത്തെ എണീപ്പിക്കണം. ശരിയെന്ന് പറയണം കേട്ടോ. അങ്ങനെ തോർത്ത് മേടിച്ചിട്ട് കുളിക്കാൻ വേണ്ടി പോവാണ് സച്ചി. അങ്ങനെ പോകുന്നിടത്ത് തിരിച്ചു വന്നിട്ട് രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, സാലറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിന്റെ വള തിരിച്ചെടുക്കാം, അതിന്റെ പേപ്പേഴ്സൊക്കെ കൃത്യമായിട്ട് വെച്ചോ. ശരിയെന്ന് പറയണം കേട്ടോ രേവതി. അങ്ങനെ സച്ചിയുടെ ആ വാക്ക് കേൾക്കുമ്പോൾ രേവതിക്ക് ശരിക്കും സന്തോഷമാവുന്നുണ്ട് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് ശ്രുതി റൂമിലിരിക്കുന്ന സമയത്ത് ശ്രുതി അങ്ങോട്ട് വരുന്നതാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ഇന്ന് സർപ്രൈസ് എന്നുള്ള കാര്യം? ഞാനെന്താ ആദ്യമായിട്ടാണ് ശ്രുതി ഈ റൂമിലേക്ക് കയറി വരുന്നത്? അതല്ല, നീ എന്തോ സർപ്രൈസ് ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞല്ലോ. ഓ, ഞാനത് മറന്നുപോയി എന്ന് പറയണേ. എന്നിട്ട് ബാഗ് എടുക്കുന്നുണ്ട് പോയിട്ട്. തുടർന്ന് കണ്ണടയ്ക്കാൻ വേണ്ടി പറയുമ്പോൾ ശ്രുതിയുടെ കണ്ണടയ്ക്കാണ് കേട്ടോ. കൈവച്ചിട്ട് ശ്രുതി, അയ്യോ എൻ്റെ കണ്ണല്ല, ശ്രുതിയുടെ കണ്ണടയ്ക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ കണ്ണിങ്ങനെ അടച്ചു നിൽക്കുകയാണ്. എന്താ എൻ്റെ കയ്യിൽ എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് ഞാൻ കണ്ണടച്ചിരിക്കുകയല്ലേ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്നുണ്ടേ. സ്മെല്ല് ചെയ്ത് നോക്ക് എന്ന് പറയുമ്പോൾ ഇത് നല്ല സ്മെല്ലാണല്ലോ, എന്തെങ്കിലും കഴിക്കാനുള്ളതാണോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ഇതിന്റെ മണം കേട്ടിട്ട് ഭക്ഷണം കഴിക്കുന്ന എന്തെങ്കിലും സ്മെല്ലായിട്ടാണോ തോന്നുന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇതെന്തോ സാൻഡൽവുഡിന്റെ സ്മെല്ല് പോലെയുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട മണമാണ്. ഇത് ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടതാണെന്നുള്ള കാര്യം പറയുമ്പോൾ ശ്രുതി കണ്ണൊക്കെ തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഹായ് വാവ്, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട പെർഫ്യൂമാണ്, ഞാൻ ഒരുപാടായിട്ട് വാങ്ങണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്, എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ശ്രുതിക്ക് വേണ്ടിയിട്ട് മേടിച്ചത്. ഇത് ഭയങ്കര കോസ്റ്റ്ലി അല്ലേ, ഏകദേശം ടെൻ തൗസൻഡ് ഒക്കെ വരില്ലേ ഇതിന്? ഇത് ദുബായിൽ മാത്രമല്ലേ കിട്ടുള്ളൂ, ഓൺലൈനിൽ മേടിക്കുന്നതും കുറച്ച് ബുദ്ധിമുട്ടാണ്. അതെ, എൻ്റെ പാർലറിൽ സ്ഥിരമായിട്ടൊരു എയർ ഹോസ്റ്റസ് വരാറുണ്ട്. അവരുടെ അടുത്ത് ഞാൻ മുമ്പേ കാശ് കൊടുത്തിട്ട് മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞതാണ്, അവർ മേടിച്ചിട്ട് വന്നതാണ്. ഇത് ശ്രുതിക്ക് ഗിഫ്റ്റ് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാന്ന് പറയുമ്പോൾ എന്തിനാ ശ്രുതി ഇത്രയും കാശൊക്കെ വെറുതെ കളഞ്ഞത്? ശ്രുതിക്ക് വേണ്ടി ചെയ്യുന്നത് ഒന്നും എനിക്ക് പാഴ്ചെലവായിട്ട് തോന്നിയിട്ടില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ ശ്രുതി, അത് ശ്രുതിക്ക് ഭയങ്കര കഷ്ടമായിരിക്കും. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നില്ലേ? ഇത്രയും കഷ്ടപ്പെട്ടിട്ടും ശ്രുതി ഒരിക്കലും ശ്രുതിക്ക് വേണ്ടിയിട്ടൊന്നും ഇതുവരെ വാങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ നിനക്ക് വേണ്ടി വാങ്ങിയത്. ഒരുപാട് thanks ശ്രുതി. വീട്ടിലത്തെ ജോലിയും അതുപോലെ തന്നെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളും പാർലറിലും അതുപോലെ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഇടയ്ക്കും നീ എന്റെ ഇഷ്ടങ്ങൾ ഓർത്ത് എനിക്ക് വേണ്ട സാധനം മേടിച്ചു തന്നല്ലോ ശ്രുതി. നിന്നെ പോലത്തെ ഒരു വൈഫിനെ ഈ ലോകത്ത് മറ്റാർക്കും കിട്ടില്ല. I am very lucky എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പെർഫ്യൂമിന്റെ ആ ബോട്ടിലെടുത്തിട്ട് കൊണ്ടുവയ്ക്കുകയാണ് കേട്ടോ ശ്രുതി. അത് കഴിഞ്ഞ് ശ്രുതി പറയുന്നുണ്ട്, നീ ഞാൻ പറയുന്നത് പോലെ എനിക്ക് വേണ്ടി ജീവിക്കുന്ന ഹസ്ബൻഡ് അല്ലേ, ഞാനാണ് ഭയങ്കര ലക്കി. സച്ചിയും രേവതിയും പോലെയൊന്നും നമ്മൾ ഒരിക്കലും അടിയൊന്നും ഉണ്ടാക്കരുത്, അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ ചേച്ചി നമ്മളൊരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല, നമ്മൾ എന്തിനാ അടിയുണ്ടാക്കുന്നത്? അവരെ നോക്കുന്ന സമയത്ത് നമ്മളല്ലേ ബെസ്റ്റ് കപ്പിൾ. ഇനി ശ്രുതി എവിടെ പോകുമ്പോഴും ഈ പെർഫ്യൂം തന്നെ അടിച്ചിട്ട് പോകണം. ഈ സ്മെല്ല് നിന്റെ കൂടെ എപ്പോഴും ഉള്ളത് പോലെ തന്നെ എന്നെക്കുറിച്ചുള്ള ഓർമ്മകളും നിന്റെ കൂടെ എപ്പോഴും ഉണ്ടാകണം. അതിന് ഞാൻ നിന്നെ മറക്കണ്ടേ? ഞാൻ നിന്നെ ഒരിക്കലും മറക്കില്ലല്ലോ.
നീ എപ്പോഴും എൻ്റെ മൈൻഡിൽ തന്നെ ഉണ്ടാവുമെന്ന് പറയുമ്പോൾ ശ്രുതിനെ കെട്ടിപ്പിടിക്കാണ് കേട്ടോ ശ്രുതി. ഒരു ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. സച്ചി ഫോൺ എടുത്ത് നോക്കുമ്പോഴേക്കും സമയം വൈകിട്ടുണ്ട്. എന്നിട്ട് അയ്യോ ലേറ്റ് ആയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം കുളിക്കുകയാണെ. കുളിച്ചു കഴിഞ്ഞ് വരുമ്പോഴാണ് രേവതി അറിയുന്നത്, അയ്യോ എണീറ്റോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അടുത്ത് ഞാൻ പറഞ്ഞതല്ലേ എന്നെ നേരത്തെ വിളിക്കണോ എന്നുള്ള കാര്യം. അയ്യോ സച്ചിട്ട് ഞാൻ അലാറം വെച്ചിരുന്നു, അടിഞ്ഞത് അറിഞ്ഞില്ല എന്ന് പറയണേ. വാതിൽ തുറക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ഫ്രണ്ടിൽ വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ രേവതി. അപ്പോഴേക്കും സച്ചി ഇറങ്ങി വരുന്നുണ്ട്. കാർ എടുത്തില്ല എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നത് ഫിനാൻസർ കാറായിട്ട് പോയില്ലേ, പിന്നെ നീ എന്താ പുതിയതായിട്ടുള്ള കാര്യം ചോദിക്കണോ എന്ന് ചോദിക്കണേ. അതല്ല, വേറൊരു കമ്പനിയിൽ ജോലി കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അവിടുത്തെ കാറ്. ഓ അത് അതത്ര പെട്ടെന്നൊന്നും അവർ തരില്ലല്ലോ, അത് മാത്രമല്ല അത് ഫോറിൻ കാറാണ്, ഇങ്ങനെ നടുറോട്ടിലൊക്കെ നിർത്താൻ വേണ്ടിയിട്ട് അവർ സമ്മതിക്കോ? ചായ ഉണ്ടാക്കി തരട്ടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും എനിക്ക് വേണ്ട, നീ എന്നെ ഉണ്ടാക്കി കുടിച്ചോ എന്ന് പറയുന്നുണ്ടേ. അല്ല ഇപ്പൊ ഇവിടുന്ന് എങ്ങനെ പോകുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് സച്ചിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ മെയിൻ റോഡിലേക്ക് പോയി കഴിഞ്ഞാൽ ബസ്സോ ഓട്ടോ എന്തെങ്കിലും കിട്ടുമായിരിക്കും, അങ്ങനെ പോകണം, എന്തായാലും ഞാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടുന്ന് പോവാണേ. അങ്ങനെ രാവിലെ ആവാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് ദേവി വരുന്നത്. ഇന്നെന്താ നീ വന്നത്, പൂ കൊടുത്തു വിടുന്ന കാര്യമൊന്നും അമ്മ പറഞ്ഞില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ അതിന് വന്നതല്ല, എൻ്റെ ഒരു അങ്കിളുണ്ട്, അദ്ദേഹം ഒരു ഫ്ലാറ്റിലാണ് വർക്ക് ചെയ്യുന്നത്, അവിടെ സച്ചിയേട്ടൻ കാറ് തുടയ്ക്കുന്നത് കണ്ടു എന്ന് പറയണേ. ഓ അതാണോ, സച്ചിയേട്ടൻ ഏത് കാർ എടുക്കുകയാണെന്നുണ്ടെങ്കിലും തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ കാർ ഓടിക്കുള്ളൂ എന്നുള്ള കാര്യം പറയുന്നുണ്ടേ. ഏയ് അപ്പോൾ നീ ആ ഫ്ലാറ്റിലെ എല്ലാ വണ്ടികളുടെയും ഡ്രൈവർ സച്ചിയാണോ എന്ന് ചോദിക്കുന്നുണ്ടേ. അപ്പോൾ രേവതിക്കൊന്നും പറയാനില്ല. ആ ഫ്ലാറ്റിലെ ഡ്രൈവറൊന്നുമല്ല, ആ ഫ്ലാറ്റിലെ എല്ലാ വണ്ടികളും തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ് സച്ചി അവിടെ ജോലിക്ക് ചേർന്നിരിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. നീ എന്താ പറഞ്ഞത്, സത്യമാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ സത്യമാണ്, അവിടെ കാറെല്ലാം തുടച്ചിട്ട് വൃത്തിയാക്കുന്ന ജോലിക്കാണ് അവരവിടെ വന്നിരിക്കുന്നത്, അവര് ഡ്രൈവറായിട്ടല്ല. സച്ചിയേട്ടന് എന്താ ഇങ്ങനെ ഒരു അവസ്ഥ എന്നുള്ള കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എന്താ നിനക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്നുള്ള കാര്യം രേവതിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഇല്ല, എൻ്റെ അടുത്ത് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ശരി നീ പൊക്കോ, ഞാൻ നോക്കിക്കോളാം. രേവതി ഇതൊക്കെ കേട്ടിട്ട് ആകെ സങ്കടത്തിലാണ് കേട്ടോ. തുടർന്ന് സച്ചി ജോലി ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഒരു കാറ് തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറൊരാൾ വരുന്നുണ്ട്. എന്നിട്ട് നീയാണോ പുതിയതായിട്ട് കാറ് തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ജോലിക്ക് ചേർന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ സാറെന്ന് പറയുന്നുണ്ട്. ആദ്യം നീ ഈ കാറ് തുടക്കി, എനിക്ക് ഓഫീസിൽ പോകാനുള്ള കാര്യമാണെന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ. സാർ ഈ കാറ് തുടച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ അത് തുടച്ചോളാം എന്ന് പറയുമ്പോൾ അത് പറ്റില്ല, ഇത് കൃഷ്ണമൂർത്തി സാറിൻ്റെയാണ്, സാർ ഇവിടെ റിട്ടയർഡ് ആയിട്ട് നിൽക്കുന്ന ആളാണ്, എനിക്ക് ജോലിക്ക് പോകാനുള്ളതാണ്, കാറിൻ്റെ ഉള്ളിലും തുടയ്ക്കണമെന്ന് പറഞ്ഞിട്ട് കീ കൊടുത്തിട്ട് അദ്ദേഹം അവിടുന്ന് പോവാണ്. തുടർന്ന് നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ സച്ചിയുടെ കാര്യം അറിയാൻ വേണ്ടിയിട്ട് ആ ഫ്ലാറ്റിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റിനെ നമുക്ക് രേവതിക്ക് നന്നായിട്ട് അറിയാട്ടോ. ആ സെക്യൂരിറ്റിൻ്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. മോളെ, എവിടെയാണല്ലോ സച്ചി ജോലി ചെയ്യുന്നത്, സച്ചിക്ക് എന്നെ അറിയില്ല, അവൻ സ്വന്തമായിട്ട് കാർ ഓടിച്ചുകൊണ്ടിരുന്നതല്ലേ, ഇപ്പോൾ എന്താണ് ഈ ജോലിക്ക് വരാനുള്ള കാരണം? ശരി സച്ചിയേട്ടാ എവിടെ ഇപ്പോൾ ഉള്ളതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഉള്ളിലുണ്ട് എന്നുള്ള കാര്യം പറയണേ. ശരി ഞാൻ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങോട്ട് പോവാണ്. അങ്ങനെ രേവതി അവിടെ നിന്ന് കാണുകയാണ് കേട്ടോ സച്ചി കാറ് തുടയ്ക്കുന്നത്. അത് കണ്ടിട്ടിങ്ങനെ ഭയങ്കര സങ്കടത്തിൽ നിൽക്കുകയാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് കമൻറ്റ് ചെയ്യണേ. Thank.